ഗ്രാമസൗന്ദര്യം തുളുമ്പുന്ന കവിതകളിലൂടെ മലയാള കാവ്യലോകത്തേറെ ശ്രദ്ധിക്കപ്പെട്ട കവയിത്രിയാണ് കടത്തനാട്ട് മാധവിയമ്മ. ലതാംബിക അന്തർജനം, ബാലാമണിയമ്മ എന്നിവർക്കൊപ്പം പഴയ തലമുറയിൽ ശോഭിച്ചു നിന്ന കടത്തനാട്ട് മാധവിയമ്മ ഗ്രാമീണ ജീവിതത്തിൻ്റെ സ്വച്ഛതയെ മലയാള കവിതയിലേക്ക് എത്തിച്ച കവയിത്രിയാണ്. മഴയത്തും വെയിലത്തും മണ്ണിലും ചെളിയിലും പണിയെടുക്കുന്ന അധ്വാനിക്കുന്ന കേരളീയ സ്ത്രീകളോടുള്ള ആദരവാണ് ഗ്രാമശ്രീകൾ എന്ന കവിത. കർഷക തൊഴിലാളികളായ സ്ത്രീകളുടെ കൃഷി എന്ന കലാസൃഷ്ടിക്ക് മുന്നിൽ കൂപ്പുകൈകളോടെ നിൽക്കുന്ന കവയിത്രിയെയാണ് നമ്മൾ ഈ കവിതയിൽ കാണുന്നത്. പാടത്ത് കൃഷിപ്പണിയിലേർപ്പെട്ടിരിക്കുന്ന സ്ത്രീകളെ വരമ്പത്ത് നോക്കി നിൽക്കുമ്പോഴുള്ള കവിയുടെ മനോഗതങ്ങളെന്ന നിലയ്ക്കാണ് ഈ കവിത അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കേരളീയ ഗ്രാമത്തിൻ്റെ മനോഹാരിതയും കൃഷിപ്പണിയിലെ കലാവിരുതും അധ്വാനത്തിൻ്റെ മഹത്വവുമെല്ലാം ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഗാഥാവൃത്തത്തിൻ്റെ താളത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഈ കവിത ഏറെ മനോഹരമായി ചൊല്ലി ആസ്വദിക്കുന്നതിലൂടെയും അതുപോലെ അതിലെ മനോഹരമായ പ്രയോഗഭംഗികൾ ആസ്വദിക്കുന്നതിലൂടെയും നല്ലൊരു കാവ്യ അനുഭവമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി നമുക്ക് ആ കവിതയുടെ ആശയപരമായ കാര്യങ്ങളിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം.
നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ, ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. കൈവശമാക്കുവാൻ ഇക്കലാവൈഭവം ഏതൊരധ്യാപകൻ കൂട്ടുനിന്നു.
കർഷക തൊഴിലാളികൾ പിരിയോലക്കുട പോലും ചൂടാതെ കനൽ വാരിയെറിയുന്ന സൂര്യൻ്റെ കീഴിൽ നടുവളച്ചു നിന്ന് ജന്മനാടിൻ്റെ നന്മകൾ നെയ്തെടുക്കുന്ന കാഴ്ചയാണ് കവി കാണുന്നത്. ഉന്നത കുലജാതിയായ താൻ കുലമഹിമയ്ക്കൊത്ത നീളൻ കുടയും ചൂടി വയൽവരമ്പിൽ അകലെ ഒരറ്റത്ത് നിൽക്കുകയാണ്. വെയിലേറ്റു നിൽക്കുന്ന കർഷക സ്ത്രീകളിൽ നിന്ന് വിഭിന്നമായി ധനാഢ്യതയുടെ കേമത്വത്തിൽ വെയിലേൽക്കാതെ നിൽക്കുന്ന കവി സ്വയം നിന്ദിക്കുകയും നാണിക്കുകയും ചെയ്യുന്നു. ജാതിപ്പെരുമയും ധനാഢ്യതയും ഒഴിച്ച് മറ്റെല്ലാ കാര്യത്തിലും തനിക്ക് സമാനരായ പാവം കർഷക സ്ത്രീകൾ ചെളിയിൽ വിരലുകളാഴ്ത്തി നാടിൻ്റെ നന്മകൾ നെയ്തെടുക്കുമ്പോൾ താൻ മാത്രം അവരിൽ നിന്ന് വിഭിന്നമായി വരമ്പിൻ കൊതുമ്പിലേക്ക്, വരമ്പിൻ്റെ ഒരറ്റത്തേക്ക് കുടയും ചൂടി നിൽക്കുന്നതിലാണ് അവർ ലജ്ജിക്കുന്നതും സ്വയം നിന്ദിക്കുന്നതും. ആ പാടത്ത് ചെളിയിൽ പണി ചെയ്യുന്ന ഗ്രാമീണ സ്ത്രീകളോട് നിങ്ങൾ ഏത് വിശ്വവിദ്യാലയത്തിലാണ് പഠിച്ചത് എന്നാണ് കവി അന്വേഷിക്കുന്നത്. പ്രപഞ്ചമെന്ന വലിയ വിദ്യാലയത്തിലൂടെ കൃഷിപ്പണി എന്ന വലിയ കല അഭ്യസിച്ച് ആ കലയെ വളരെ ആദരവോടും അഭിമാനത്തോടും കൂടി അവതരിപ്പിക്കുന്നവരാണ് ഗ്രാമശ്രീകളായ ഈ തൊഴിലാളി സ്ത്രീകൾ. ആ കല അഭ്യസിപ്പിക്കുവാൻ വിശ്വവിദ്യാലയത്തിൽ ഏതൊരു ഗുരുനാഥനാണ് കൂട്ടുണ്ടായിരുന്നത്?
കന്നിനെൽ കണ്ടമുഴുതുമറിക്കുന്നു മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതീരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. ഉണ്ണിക്കതീരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ.
കന്നിനെൽക്കണ്ടം ഉഴുതുമറിക്കുകയാണ്. കാളയും കലപ്പയും കൊണ്ട് വയൽ ഉഴുതുമറിക്കുന്നു. കന്നിനെൽക്കണ്ടം ആണ്ടിലൊരിക്കൽ കൃഷി ചെയ്യുന്ന കണ്ടമാണ്. ഉഴുതുമറിക്കുമ്പോൾ ചെളിയുടെ മണമുയരുന്നു. പ്രഭാതത്തിലെ ആകാശത്തിൻ്റെ മനോഹാരിത തുടർന്നുള്ള വരികളിൽ കവയിത്രി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഉണ്ണിക്കതിരോൻ പ്രഭാതത്തിലെ സൂര്യനാണ്. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റ് സ്വർണ്ണക്കതിരുകളേറ്റ് വിണ്ണിൻ വിളിപ്പാട് ചുവന്നിരിക്കുന്നു. വിളിപ്പാട് എന്ന് വെച്ചാൽ കേൾക്കുന്ന ദൂരം, വിളി കേൾക്കുന്ന ദൂരം. ആകാശത്തിലെ ചക്രവാളം പ്രഭാതത്തിൽ ചുവന്നിരിക്കുന്നതിന് ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റ് ചുവന്നതാണെന്ന് വയലിലെ ഉഴുതുമറിക്കലുമായി ചേർത്തുകൊണ്ട് ആകാശത്തെയും കവി വർണ്ണിച്ച് അവതരിപ്പിക്കുകയാണ്.
അങ്ങേലുമിങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റന്യോന്യം ചൊല്ലി വിളിക്കയായി. വേലിപ്പടർപ്പിലെ പച്ചില ചാർത്തിങ്കൽ ഓലക്കിളികൾ ചിലച്ചിടുന്നു. വേലിപ്പടർപ്പിലെ പച്ചില ചാർത്തിങ്കൽ ഓലക്കിളികൾ ചിലച്ചിടുന്നു.
പ്രഭാതത്തിൽ ഗ്രാമത്തിലെ സ്ത്രീകൾ ഉറക്കമെണീറ്റ് അങ്ങുമിങ്ങും പാഞ്ഞ് പേരു ചൊല്ലി പരസ്പരം വിളിക്കുകയാണ്. ആ കാഴ്ചയ്ക്ക് ചന്തം പകരുമാറ് വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തുകളിൽ ഓലക്കിളികൾ ഇരുന്ന് ചിലയ്ക്കുന്നുമുണ്ട്.
ചെന്നിക്കൽ കെട്ടിച്ചെരിച്ചു നിറുത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ തുമ്മാൻ ചെരുതിയുടുപുടത്തുമ്പുകൾ ഒന്നുമേലാക്കം കയറ്റിക്കുത്തി. കാലുപുതയും വരമ്പത്തെ പാഴ്ചെളിത്താരയിൽ താമരത്താർ വിടർത്തി.
പാടവരമ്പിലൂടെ നീങ്ങുന്ന തൊഴിലാളി സ്ത്രീകളെയാണ് തുടർന്നുള്ള ഈ വരികളിൽ അവതരിപ്പിക്കുന്നത്. ചെന്നിക്കൽ കെട്ടിച്ചരിച്ചു നിർത്തിയ ചെമ്മേലും കുന്തളബന്ധങ്ങളിൽ. ചെന്നിക്കൽ ചെവിയുടെ മുകൾ ഭാഗം, കുന്തളം തലമുടി, കുന്തളബന്ധം തലമുടിക്കെട്ട്. തലയുടെ ഒരു വശത്തായി ചരിച്ച് കെട്ടി നിർത്തിയിരിക്കുന്ന തലമുടിക്കെട്ടിൽ തുമ്മാൻ ചെരുതി, തുമ്മാൻ വെറ്റില മുറുക്കാനാണ്. ആ മുടിക്കെട്ടിൽ മുറുക്കാൻ തിരികെ വെച്ചിരിക്കുന്നു. ജോലിക്കിടയിൽ എളുപ്പത്തിൽ എടുത്ത് ചവയ്ക്കാൻ പാകത്തിൽ മുടിക്കെട്ടിൽ വെറ്റില തിരികെ വയ്ക്കാറുണ്ട്. ഉടുപുടവയുടെ തുമ്പ് അല്പം മുകളിലേക്ക് കയറ്റിക്കുത്തിയിട്ടുണ്ട്. ചെളിയിലിറങ്ങിയുള്ള വേലയ്ക്ക് സഹായകമായ രീതിയിലുള്ള അവരുടെ വസ്ത്രധാരണ രീതിയാണ് അത്.
അങ്ങനെ ചെളിവരമ്പിലൂടെ അവരുടെ കാൽപാദങ്ങൾ ചെളിയിൽ അടയാളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവർ നടന്നു പോവുകയാണ്. ആ കാൽപാദത്തിൻ്റെ അടയാളങ്ങളെ അഥവാ പാദമുദ്രകളെ പാഴ്ചെളിയിൽ വിടർന്ന താമരപ്പൂവുകളായി കവി വർണ്ണിക്കുന്നു. മനോഹരമായ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയെ കവി തുടർന്നുള്ള വരികളിൽ ആവിഷ്കരിക്കുന്നു.
മന്ദമുണർന്നു ദിഗന്തങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവുമിങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു ഹായെന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ.
എല്ലാ ദിക്കുകളും മെല്ലെ ഉണർന്നു. നേരിയ മഞ്ഞുപോലെ പൂമഴ പാറുന്നു. പച്ചിലക്കൂട്ടവും പാടവും മാടവും, ചെറിയ വീടുകളാണ് മാട, ചക്രവാളാന്തവും എല്ലായിടവും അങ്ങനെ ആ പൂമഴയിൽ നനഞ്ഞു കുളിർന്നു. മനോഹരമായ ഒരു സുന്ദരാലേഖ്യമായി, സുന്ദര ചിത്രമായി മാറുകയാണ് പ്രകൃതി. ഇത്തരം മനോഹരമായ പ്രകൃതി ഭംഗി കേരളത്തിന് മാത്രമുള്ളതാണ്. കേരളത്തിൻ്റെ ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ മനോഹരമായ ഒരു വാങ്മയ ചിത്രമാണ് ഈ വരികൾ.
കിക്കിളിക്കുട്ടിയുഴവുചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചെളിയിൽ മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമമക്കൾ. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചളിയിൽ കുതിക്കയായി. താഴെ വയലിൽ നിരയായി നിരയായി നീല നീരാളം വിരിയുകയായി. വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോല നർത്തനമാടുകയായി. വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോല നർത്തനമാടുകയായി.
കിക്കിളി കൂട്ടിക്കൊണ്ട് മനസ്സിലുണ്ടായ സന്തോഷകരമായ ഒരു തുടിപ്പോടെ ആ ഉഴവുചാലിൽ കൂടി കുമിളകൾ പൊന്തുന്ന വയൽ ചെളിയിൽ മെല്ലെ ഇറങ്ങി നിരന്നു നിൽക്കുകയാണ് ആ പെൺകുടിമാർ. അവർ മണ്ണിൻ്റെ പ്രിയപ്പെട്ട മക്കളാണ്. വളരെ വേഗതയിൽ ചെളിയിൽ ഞാറുനടുന്ന ചിത്രമാണ് അടുത്ത വരിയിൽ. കൈകളേറെ പണിപ്പെട്ട് ഞാറിന്മേൽ പണിയുകയാണ് എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. ആ പണിയുടെ വേഗതയും അതിലുള്ള ശ്രദ്ധയുമെല്ലാം ഇവിടെ നമുക്ക് നേർക്കാഴ്ച പോലെ ആസ്വദിക്കാം. ഒരു നീല കസവ് ചേല പോലെ അവർ ഞട്ട നാറുകൾ താഴെ വയലിൽ നിരനിരയായി തല ഉയർത്തി നിൽക്കുന്നു. കേരളത്തിലെ വീരന്മാരുടെ കഥകൾ, നാടോടിപ്പാട്ടുകൾ അവരുടെ നാവിൽ നിന്നും ഉയരുന്നുണ്ട്. കേരളത്തിൻ്റെ വീരാപദാന കഥകൾ പാട്ടുകളായി വായുവിൽ മനോഹരമായ നൃത്തം ചെയ്യുന്നു എന്ന് കവയത്രി അവതരിപ്പിക്കുന്നു.
സന്തത തൂലികാസാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളം ഇക്കലാസൃഷ്ടിക്കു മുൻപിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പൂ.
എപ്പോഴും മേലനങ്ങാതെ എഴുത്തിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുന്നവളാണ് താൻ എന്ന തിരിച്ചറിവ് കവയത്രിക്ക് ഉണ്ടാവുന്നു. സന്തത സാഹചര്യം കൊണ്ട്, തൂലികാ സാഹചര്യം കൊണ്ട് നൊന്തു മരവിച്ച മൽക്കരം, എപ്പോഴും തൂലിക പിടിച്ച് ശീലിച്ചതിലൂടെ നൊന്തു മരവിച്ചിരിക്കുന്ന തൻ്റെ കരത്തോട്, കൈകളോട് മഞ്ജുളമായ ഈ കലാസൃഷ്ടിക്കു മുമ്പിൽ അഞ്ജലി അർപ്പിക്കുവാൻ, കൂപ്പുകൈകൾ അർപ്പിക്കുവാൻ കവി പറയുകയാണ്. പ്രകൃതിയിൽ ഈ ഗ്രാമീണ പെൺകൊടിമാർ ഒരുക്കുന്ന കാർഷിക വൃത്തിയാകുന്ന മനോഹരമായ കലാസൃഷ്ടിയെ തൊഴുതാലും ഇതാണ് യഥാർത്ഥ കലാസൃഷ്ടി എന്ന് തിരിച്ചറിയുകയാണ്. ചെളിക്കുണ്ടിൽ താഴ്ത്തുന്ന അവരുടെ മനോഹരമായ ആ വിരൽത്തുമ്പിനാൽ ആണ് നാടിൻ്റെ നന്മകൾ നെയ്തെടുക്കപ്പെടുന്നത് എന്നും കവി തിരിച്ചറിയുന്നു. നാടിൻ്റെ നന്മകൾ വിതച്ചു കൊയ്യുന്നവരാണ് കർഷക തൊഴിലാളികൾ. സത്യത്തിൽ അവരാണ് തന്നേക്കാൾ മഹത്വമുള്ളവർ എന്ന കവയത്രി പ്രഖ്യാപിക്കുകയാണ്. തൊഴിലാളികൾ ഗ്രാമസ്ത്രീകളല്ല, ഗ്രാമശ്രീകളാണ്. കർഷക തൊഴിലാളി സ്ത്രീകൾ മണ്ണിൽ അധ്വാനിക്കുന്നവരും ചേർക്കുണ്ടിൽ കാവ്യം രചിക്കുന്നവരുമാണ്. മാലിന്യം തൊട്ടുതീണ്ടാത്തവരും ഗ്രാമത്തിൻ്റെ മണ്ണും മനസ്സും അറിയുന്നവരുമായ ഈ ഗ്രാമശ്രീകൾ രചിക്കുന്നതാണ് മഹാകാവ്യം. അവരുടെ മുമ്പിൽ താനും തൻ്റെ കവിതയും തൻ്റെ കുലമഹിമയും ഒന്നുമല്ല എന്ന് കവയിത്രി തിരിച്ചറിയുന്നു. ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണമെന്ന് തിരുവള്ളുവർ പറഞ്ഞിട്ടുള്ളത് ഓർത്തുകൊണ്ട് കൃഷിപ്പണിയാണ് ഏറ്റവും നല്ല കല എന്ന തിരിച്ചറിവോടെ പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന ഈ തൊഴിലാളികൾക്ക് മുന്നിൽ നമ്മുടെ കൈകളും കൂപ്പുകൈകളായി ഉയരട്ടെ.